ഹായ്, എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തനി നാടൻ ബീഫ് കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് തയ്യാറാക്കാം.
ആവശ്യമുള്ള സാധനങ്ങൾ: മുളക് പൊടി ഒന്നര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, പിന്നീട് രണ്ടല്ലിയോളം ഇഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്, പത്ത് പന്ത്രണ്ട് അല്ലിയോളം വെളുത്തുള്ളി, നാല് പച്ചമുളക്, ഗരം മസാല ഞാൻ പൊടിച്ച് എടു എടുത്താണ് ഇവിടെ തന്നെ, അപ്പൊ അതൊരു ഒന്നര ടീസ്പൂൺ, ചുവന്നുള്ളി കാൽ കിലോ, വലിയ ഉള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ആവശ്യത്തിന്, പിന്നീട് കറിവേപ്പില, കടുക്, ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് നമ്മുടെ കടുക് മണികളെ പൊട്ടിക്കാം. അങ്ങനെ നമ്മുടെ കടുക് മണി പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വലിയുള്ളിയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി അല്പം ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ പെട്ടെന്ന് നല്ല ബ്രൗൺ കളറായിട്ട് നമുക്ക് കിട്ടും. ഞാനിപ്പോ ഇവിടെ വിറകടുപ്പിലാണ് വെക്കുന്നത്. അപ്പൊ നാടൻ രീതി എന്ന് പറയുമ്പോഴത്തേക്ക് അതേ സ്റ്റൈലിൽ തന്നെ നമുക്ക് ചെയ്യാം. കുറച്ച് ഉപ്പ് തൂവി കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പമാവും. ഒന്ന് നമുക്ക് ചെറുതായിട്ട് ആ സമയം കൊണ്ട് ആ ഉള്ളി വാടുന്ന സമയം കൊണ്ട് നമുക്ക് അര അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിന്റെ പേസ്റ്റ് ഏകദേശം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് പേസ്റ്റ് രൂപത്തിലാക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, അപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിയും നല്ല ബ്രൗൺ നിറമായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമുക്കിതിലേക്ക് അരച്ചു വെച്ച ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നമ്മൾ കൂടെ കൂടെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ ചെവിട്ടിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ഇതുവരെ ഞാൻ ചവിട്ടി പിടിക്കാതെ സൂക്ഷിച്ചു. അപ്പൊ നന്നായിട്ട് നമുക്ക് ഇളക്കാം. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്തു. ഇത് നല്ല അടിക്ക് പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇളക്കലോട് ഇളക്കല്. ഏകദേശം മൂത്ത് വരുന്നു. ആ നല്ല മണം. അപ്പൊ ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്യുകയാണ്. പിന്നീട് ഒരു അര ടീസ്പൂൺ അര ടീസ്പൂണോളം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ശ്രദ്ധിച്ചില്ലെങ്കിൽ ചവിട്ടി പിടിക്കും. ഞാൻ അടി ചേർത്ത് തന്നെ ഇളക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട്. ഏകദേശം നമ്മുടെ മസാലക്കൂട്ട് റെഡിയായി വരികയാണ്. ഇനി നമുക്ക് ഞാനിവിടെ നേരത്തെ കൂട്ടി ബീഫ് പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് തൈരും കുറച്ച് കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് ഞാൻ ഒരു മണിക്കൂറായിട്ട് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ബീഫ്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു മണത്തിന് മണത്തിന്. അപ്പൊ ഇറച്ചി നേരത്തെ തന്നെ ഞാൻ പൊടികളിട്ട് മുളക് പൊടി മുളക് പൊടി മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കുറേശ്ശെ ലേശം ഇട്ട് കുറച്ച് ഉപ്പും ഇട്ട് ഇച്ചിരി തൈരും ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. അവനെ നമുക്ക് ഇതിലേക്ക് പതിയെ തട്ടിക്കൊടുക്കാം. ഒരു മണിക്കൂർ ഞാൻ മാറ്റി വെച്ചിരുന്നത്. അപ്പൊ ഏകദേശം മസാല ഇതിൽ പിടിച്ച് അതൊരു ചെറിയ ചെറുതായിട്ട് മേമ്പൊടിക്ക് കൊടുത്തതാണേ.
എൻ്റെ ഒരു സ്റ്റൈലാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറേശ്ശെ അങ്ങനെ ഇട്ട് ഒരു മണിക്കൂർ വെക്കാം, വെച്ചില്ലേലും കുഴപ്പമില്ല. അപ്പൊ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. തൈര് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. തൈരില്ലെങ്കിൽ നമുക്ക് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. പിന്നെ നമ്മൾ ഈ കറിക്ക് ടേസ്റ്റ് കൂടാൻ കൂട്ടാൻ വേണ്ടി നമ്മൾ ചേർക്കുന്ന ഒരു ഐറ്റമാണ് കുറച്ച് രണ്ടോ മൂന്നോ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. ഞാൻ ഇവിടെ ചേർക്കുന്നില്ല. എന്താന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ് ചേർത്ത് ചേർത്താനുള്ള ദൂഷ്യം എന്താന്ന് വെച്ചാൽ തടി വെക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ചേർത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. അവസാനമായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേവാൻ വേണ്ടി ആവശ്യത്തിന് തണുത്ത വെള്ളം ഒഴിക്കാൻ പാടില്ല, ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കുറച്ചുകൂടെ കുരുമുളക് പൊടി ഇട്ടു. എനിക്ക് എരി അധികം ഇഷ്ടമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പച്ചവെള്ളം ചേർക്കാൻ പാടില്ല, ചൂടുവെള്ളം തന്നെയാണ് നമ്മൾ കറിക്ക് വേണ്ടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. മസാലയൊക്കെ നല്ല പിടിച്ച് നമ്മുടെ ബീഫ് നല്ല അടിപൊളിയായിട്ട് വരികയാണ്. ആ മസാലയൊക്കെ മൂത്ത് എന്താ മണം, എൻ്റെ വായിൽ വെള്ളം ഊറി തുടങ്ങി. ചൂടുവെള്ളം ഞാൻ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര കപ്പോളം ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കറി കൈ വെട്ടണം അല്ലെങ്കിൽ
ഇനി അടിക്ക് പിടിക്കുമെന്ന് പേടിക്കേണ്ട ആവശ്യമില്ല.
വെട്ടം ചുവയത്തോട് തണുപ്പ് വരും.
ഉപ്പ് ഞാൻ ഏറ്റവും ലാസ്റ്റാണ് കറക്റ്റ് ചേർക്കുന്നത്. ഉപ്പ് അത്യാവശ്യം ഒരളവിന് ഇട്ടിട്ടുണ്ട് ഉപ്പ്. ഏകദേശം നമ്മുടെ കറി ഇവിടെ റെഡിയായി വരികയാണ്. ഏറ്റവും അവസാനം മാത്രമേ ഞാൻ കറി മസാല ഇടാറുള്ളൂ. ആ ഒരു മണം പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവസാനം ഒന്നര ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഏകദേശം നമ്മുടെ ബീഫ് കറി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില അലങ്കരിക്കാനായിട്ട് നമുക്ക് എടുക്കാം. കറിവേപ്പില ആദ്യമേ ഇട്ട് കൊടുത്തു. ഇപ്പം ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മല്ലിയില ഇട്ട് നമ്മുടെ അടിപൊളി നാടൻ ബീഫ് കറി തയ്യാർ. ഇപ്പൊ വളരെ സിമ്പിളായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Okay, bye. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.